One tea है इनके पास।
आप पियो।
तो you drink, you can drink it. I am not going to drink tea.
You want momos?
No, I don't want momos.
No?
No.
Okay, momos है। Okay, ഇത് Nepal ഇലെ ഒരു ഏച്ചിയാണ് കേട്ടോ. ഇവർ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ജനങ്ങളാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്റെ Nepal യാത്ര ആരംഭിക്കുകയാണ്. India Nepal ബോർഡറിന് അടുത്താണ് കേട്ടോ ഉള്ളത്. ഞാനിപ്പോൾ താമസിക്കുന്ന ഒരു ഹോം സ്റ്റേയിലാണ്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ഹോം സ്റ്റേ ആണ്. കൂടാതെ എന്റെ കൂടെ ഒരാളുണ്ട് കേട്ടോ. മുൻഷാലിൽ നിന്ന് പരിചയപ്പെട്ട പൂജ ചേച്ചിയാണ്. നമസ്തേ.
नमस्ते।
ഞാൻ ബോലിയേ.
സുഹൃത്തുക്കളെ, എന്റെ പേര് പൂജ।
അച്ഛാ.
Chithran को अभी Nepal जाना है, तो Nepal धारचूला के थ्रू ही जा सकते हैं। तो इसको एक होम स्टे सजेशन चाहिए था, तो मैंने शिवाय होम स्टे सजेस्ट किया है उसको।
Thank you. അതായത് ഞാൻ Nepal ഇൽ പോകണം, എന്റെ കൂടെ ഏച്ചി വരെ ഉണ്ടാവും കേട്ടോ. ഈ ഏച്ചി നാളെ തിരിച്ച്, you tomorrow left? Okay, ഇവർ തിരിച്ച് ഉത്തർപ്രദേശിലേക്ക് പോയെന്ന് കേട്ടോ.
Tomorrow, yes.
ഞാൻ എന്റെ യാത്ര Nepal ഇലേക്കും പോകും. അപ്പോൾ ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ എന്റെ കൂടെ വരും കേട്ടോ. ഈ ഇന്ത്യയിലെ ഡാർഫ്ല ഭാഗത്തിലെ ടൗണും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. കൂടാതെ തന്നെ മഹാകാളി നദിയും ഒരു ചെറിയൊരു പൂളാണ് കേട്ടോ. അവിടുന്ന് Nepal ഇലേക്ക് കടക്കുന്ന കാഴ്ചകളൊക്കെ ഞാൻ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തും. കൂടാതെ ഒരു ഹോം സ്റ്റേ കണ്ടോ, എന്റെ ഓണർ എന്റെ കൂടെയുണ്ട്. പുള്ളിക്കാരനും പരിചയപ്പെടുത്തി തരാം. എന്റെ കൂടെ ഇപ്പം ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേയിലെ ഓണർ ഉണ്ട്. ഇവിടുത്തെ ആൾക്കാർ എത്ര കൂളായിട്ടാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത് കാണാം. നമസ്തേ.
हेलो, नमस्ते।
ഞാൻ ബോലിയേ.
मेरा नाम आमोद है।
ഓക്കെ.
यस, ये मेरा होम स्टे है। नाम इसका शिवाय होम स्टे है, धारचूला में है। Before Darchula 3 kilometre.
Okay, before Darchula 3 kilometre.
3 kilometre है।
Darchula എന്ന് പറയുന്നത് India Nepal ബോർഡറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പിത്തോരാഗഡ് ഡിസ്ട്രിക്റ്റിലെ ഡാർച്ചുല എന്നൊരു ടൗൺ ഏരിയയിലാണ് കേട്ടോ. അവിടുന്ന് മാറിയിട്ടാണ് ഇവരുടെ ഹോം സ്റ്റേ വരുന്നത്. ഈ കാണുന്ന ഒരു റൂമാണ്, നല്ലൊരു ഫാമിലി റൂമും കാര്യങ്ങളൊക്കെയാണ്. എനിക്കൊരു അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ തന്നത് സൗജന്യമായിട്ടാണ്. കാരണം ഇത്രയും ദൂരത്ത് നിന്ന് കേരളത്തിൽ നിന്നൊരാൾ യാത്ര ചെയ്ത് വരുമ്പോൾ അവർ സന്തോഷം കൊണ്ട് എന്നെ ഇങ്ങോട്ട് welcome ചെയ്തു. Thank you.
Thank you, thank you.
Hello, अभी हम जा रहे हैं धारचूला मार्केट में हमारे होम स्टे शिवाय होम स्टे से। ये शेयरिंग जीप है, ये मार्केट छोड़ने के 30 रुपए लेती है।
കിത്തന 30 है?
30।
30 नहीं है, 50 बोलते हैं भैया।
है 50 है भैया? नहीं, 30 है।
30 रुपया।
30, हाँ।
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യൻ സംസ്ഥാനമായ ഉത്തരാഖണ്ഡിലെ പിത്തോരാഗഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന ദാർച്ചുള എന്ന് പറഞ്ഞ പ്രോപ്പർ ടൗണിലാണ്. Nepal ഇൽ ഡാർച്ചുള എന്ന് പറഞ്ഞ ഡിസ്ട്രിക്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 200 മീറ്റർ മാറിയാൽ Nepal ബോർഡറാണ്. ഒരു പാലം മാത്രമാണ്. അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കാണുന്നത് മൊത്തം ഇവിടുത്തെ ഒരു മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ. ഇവിടെ സെക്യൂർഡ് ആയിട്ടൊരു ഏരിയ ആണ്. ഡ്രോൺ പറപ്പിക്കാനൊന്നും ഇവിടുത്തെ ജനങ്ങളും അല്ല ഇവിടുത്തെ ആർമിക്കാരും അലോഡ് ചെയ്യുന്നതല്ല. ഞാനിപ്പോൾ പ്രോപ്പർ മാർക്കറ്റിലൂടെയാണ് നടക്കുന്നത്.
എനിക്ക് ഞാൻ നേരിടുന്ന വലിയൊരു പ്രശ്നം എന്താ വിചാരിച്ചാൽ ഇവിടെ ക്യാമറ എടുത്ത് നടക്കുമെന്ന് പറഞ്ഞ ചെറിയൊരു കാര്യമല്ല. കാരണം എല്ലാവരും വന്ന് ഇങ്ങനെ പിടിക്കുന്നൊരു പ്രശ്നമുണ്ടായി. പോലീസായാലും എന്നോട് ഇപ്പം ചോദിച്ചു കേട്ടോ, എന്താണ് ഇവിടെ ചെയ്യുന്നത്, വീഡിയോ എടുക്കുവാണോ? ഞാൻ ഒരു വീഡിയോ എടുക്കുവാണ്, എൻ്റെ ഡ്യൂട്ടിയാണ്, അങ്ങനെ പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. കാരണം ഇവിടെ ആ ഒരു ബോർഡർ വരുന്നൊരു ഏരിയ ആണല്ലോ, നേപ്പാളിലത്തെ ആൾക്കാരും ഇന്ത്യയിലെ ആൾക്കാരും നല്ലതുപോലെ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. പഹാഡി ബോർഡറാണ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ധാർചുളയിലെ എന്താണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. എൻ്റെ കൂടെ വന്ന പൂജ ചേച്ചി എന്തോ സാധനം വാങ്ങിയിട്ടുണ്ട്. ഈ ക്യാ ഹൈ?
ये बाल मिठाई है।
അച്ഛാ, ഓക്കെ, ബാത് കറോ, ക്യാ ഹൈ?
ये बाल मिठाई है, ये उत्तराखंड में अल्मोड़ा से ऊपर मिलती है। ये यहाँ का स्पेशल स्वीट डिश है।
अंदर बहुत मीठा है।
अंदर भैया बताएंगे कैसे बनती है, मुझे नहीं पता। <laughs> भैया से पूछो।
ഈ മിഠായി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാൻ വേണ്ടി ഏച്ചിൻ്റെ കൂടെ ഒരാൾ വന്നിട്ടുണ്ട് കടയുടെ. നമസ്തേ ഭയ്യ, ഞാൻ ബോലിയേ.
नमस्ते भैया। ये हमारे यहाँ की स्पेशल मिठाई है जो हमारे यहाँ सबसे अच्छी मानी जाती है।
अच्छा।
ये सबसे पहाड़ की सबसे अच्छी मिठाई है और बाल मिठाई कहते हैं इसको हमारे यहाँ।
ബാൽ മിഠായി.
हाँ, बाल मिठाई कहा जाता है और सबसे स्पेशल मिठाई है हमारे यहाँ की।
ये कैसे बनती है?
ये प्योर खोए से बनाया जाता है।
अच्छा।
और शुद्ध इसमें दूध से मिलावट और बढ़िया अच्छे स्वादिष्ट है।
Thank you.
Welcome sir.
ഇവിടെ മോമോസും ചൗമീനൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫേമസ് ആയ ഒരാളുണ്ട്. നമ്മൾ അവരുടെ അടുത്താണ് വന്നിരിക്കുന്നത്. ഞാൻ പ്രോപ്പർ ധാർച്ചുളയിലാണ് ഉള്ളത്. ഭയ്യ നമസ്തേ, അവക്ക നാം ബോലിയേ? രാഹുൽ. അച്ഛാ അച്ഛാ, ചെറിയൊരു പയ്യനാണ് കേട്ടോ. ഇവരിവിടെ മോമോസ് ഉണ്ടാക്കുവാണ്. ബടിയാ. ധാർച്ചുള ടൗണിൽ നിന്നുള്ള ഒരു മുകളിലൊരു കടയിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്ന മൊത്തം ടൗൺ ഏരിയ ആണ്. ഒരു ബിസി ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ധാർച്ചുള എന്ന് പറയുന്നത്. പക്ഷെ മൊത്തം പർവ്വതങ്ങൾ, ഒരു വലിയ പർവ്വതത്തിന്റെ നടുക്ക് ഭാഗത്താണ് ഈ ഒരു ടൗൺ വരുന്നത്. തിരക്ക് പിടിച്ചൊരു ഏരിയ തന്നെ പറയാം കേട്ടോ. ധാരാളം ജനങ്ങളുണ്ട് ഇവിടെ. ഇവിടുത്തെ മോമോസ് ട്രൈ ചെയ്യുവാണ്. ഇത് കണ്ടോ?
Finally Chitran को मोमोज मिल गए हैं Nepal, इसमें India में, धारचूला में।
ये दोनों मिस कर दिए। ये पनीर मोमोस है। अच्छा।
यहाँ पे बस वेज मोमोज ही अवेलेबल है सैडली।
കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നേപ്പാളിലും നമ്മളെ പഹാഡിയിലെ ആൾക്കാർ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു ഫുഡ് കൂടിയാണ് കേട്ടോ മോമോസ് എന്ന് പറയുന്നത്. രസമുണ്ട് എന്തായാലും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. മോമോസ് പറഞ്ഞ കടയിലാണ് നിൽക്കുന്നത്. ഈ കടയിൽ നിന്ന് നമുക്ക് Nepal കാണാൻ സാധിക്കും. താഴിലൂടെ ഒഴുകി പോകുന്ന നദിയാണ് മഹാകാളി നദിയാണ് കേട്ടോ ഒഴുകി പോകുന്നത്. തൊട്ടപ്പുറം കാണുന്ന വലിയ ബിൽഡിങ്സ് ഒക്കെ നേപ്പാളിലാണ് ഉള്ളത്. സുഹൃത്തുക്കളെ, ഞാനിപ്പം ഇന്ത്യയിൽ നിന്നും നേരെ വന്നിരിക്കുന്നത് നേപ്പാളിലാണ്. നിങ്ങൾക്ക് കൂടെ കാണാൻ സാധിക്കും, welcome to Nepal. ഞാൻ രണ്ടാമത്തെ തവണയാണ് നേപ്പാളിൽ വരുന്നത്. ഈ ഒരു ഭാഗത്തെ ഡാർച്ചുള എന്ന് പറയും കേട്ടോ, DA ആണ്. ഇന്ത്യയിലെ ഒരു ഭാഗത്തെ DHA എന്ന് പറയും കേട്ടോ, ധാർച്ചുള എന്ന് പറയും. ഇത് പ്രോപ്പർ ഡിസ്ട്രിക്റ്റിലെ ഒരു പട്ടണത്തിലാണ് ഞാനുള്ളത്. നേപ്പാളിലെ ഡാർച്ചുള മാർക്കറ്റിലൂടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. എൻ്റെ സൈഡിൽ കാണുന്ന നദി എന്ന് പറയുന്നത് മഹാകാളി നദിയാണ്. India Nepal ഇൻ്റെ ബോർഡർ നദിയാണ് കേട്ടോ. കലാപാനി ലിപുലേക്കിൽ നിന്നുമാണ് മഹാകാളി നദി ഉത്ഭവിച്ച് വരുന്നത്. ജോൽജീബി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഗൗരി നദിയുമായി സംഗമിക്കുന്ന ഒരു നദി കൂടിയാണ് ഇന്ത്യയിലും Nepal ഇലെയും മഹാകാളി എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ മാർക്കറ്റ് ഏരിയ എന്ന് പറയുന്നത്. അത്യാവശ്യം ഒരു ഡിഫറെൻ്റ് ആട്ടോ. നമ്മൾ ഇന്ത്യയിൽ നിന്നും Nepal ഇലേക്ക് വന്നാൽ നമുക്ക് പെട്ടെന്ന് ആ ഒരു മാറ്റം മനസ്സിലാക്കാൻ സാധിക്കും. ഈ പുള്ളിക്കാരനിട്ട് തൊപ്പി കണ്ടോ, അത് ഇവിടുത്തെ കൾച്ചർ തൊപ്പിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ചെറിയ ചെറിയ കടകളാണ്. You want hand craft, you know this one. Pooja ചേച്ചി, how are you? <laughs> Okay, you know this one, this bag it's a kanja using duplicate. അതായത് നമ്മളെ കഞ്ചാവിൻ്റെ ഇത് വെച്ചുണ്ടാക്കുന്ന ബാഗാണ്. ഇവർ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണ് പറയുന്നത്. Nepal ഇലും ഹിമാചൽ പ്രദേശിലും നമുക്ക് നല്ലതുപോലെ കാണാൻ സാധിക്കും. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ Nepal ഇലെ എന്താണ് ജനങ്ങളാണ്. ഒരു ഡിഫറെൻ്റ് ആണ് കേട്ടോ. സപ്പോർട്ടീവായ ഒരു ജനങ്ങൾ തന്നെയാണ് Nepal ഇലെന്ന് പറയാം. നമ്മൾ ഈ വേറൊരു പ്രശ്നം ഞാൻ ഫേസ് ചെയ്ത് വിചാരിച്ചാൽ നമുക്ക് വലിയ ക്യാമറ കൊണ്ട് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞാൽ Nepal ഇൽ അത്ര പോസിബിൾ അല്ല കേട്ടോ. ആൾക്കാർ കൂടുന്നുണ്ട് നല്ലതുപോലെ. ഇതെന്താണ്, എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതൊക്കെ ചോദിച്ചായിരുന്നു എന്നോട്. അപ്പോൾ അത് കുറച്ച് പാടാണ്. മൊബൈലിലാണ് പിന്നെയും ബെറ്ററായി തോന്നി എനിക്ക്. പക്ഷെ എന്നാലും ഞാൻ ക്യാമറയിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. കാരണം കാണുന്ന ജനങ്ങൾക്ക് നല്ല ക്വാളിറ്റിയോടെ കൊണ്ടുവരണമല്ലോ. ഇവിടെ സാധാരണ എല്ലാ കടകളിലും മദ്യം ലഭിക്കും കേട്ടോ. ഇവിടെ കണ്ടോ, കടേൻ്റെ മുമ്പിൽ തന്നെ മദ്യം. ഇത് പൊതുവേ Nepal നമ്മൾ എവിടെ പോയാലും മദ്യം നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ തന്നെ ഇവിടെ ഗോൾഡിൻ്റെ കട കണ്ടോ. ഇന്ത്യയിലെ ഗോൾഡ് ഇവർ ഇവിടെ കൊണ്ടുവന്നിട്ടാണ് വിൽക്കുന്നത്. അതായത് Nepal ഇലെ ആൾക്കാർക്ക് സ്വർണം വാങ്ങണമെങ്കിൽ നല്ല പൈസയാണ്. അതായത് 1.6 വാല്യൂ ഉണ്ടല്ലോ, ആ ഒരു ഡിഫറൻറ്റ് ഇവിടെയും വരുന്നുണ്ട് കേട്ടോ. സ്വർണത്തിനായാലും എന്ത് പ്രൊഡക്റ്റിനായാലും പോലും കേട്ടോ. ഇന്ത്യയിലെ 100 രൂപേൻ്റെ ഒരു ഡ്രസ്സ് Nepal ഇലൊന്ന് വാങ്ങാനാണെങ്കിൽ 160 രൂപ ആ റേറ്റ് വരും. അത് ഇന്ത്യയിലെ എല്ലാ സാധനങ്ങളും ചീപ്പാണെന്ന് പറയാം. പക്ഷെ Nepal ഇലേക്ക് എത്തിയ പ്രൊഡക്റ്റിനൊക്കെ അത്യാവശ്യം നല്ല പൈസയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ മെയിൻ മാർക്കറ്റാണ് ഈ കാണുന്നത്. ഈ Nepal ആർമി ഗാഡിയെ, Nepal ആർമി ഗാഡിയെ. അച്ഛാ, ഇവിടെ ഒരു ദീദിയുണ്ട്. നമസ്തേ നമസ്തേ. ഖാന ഖാലിയാ? ഇത് ഇവിടെ കണ്ടോ, ഇവിടെ ആർമീൻ്റെ ഒരു ബേസ് ക്യാമ്പ് ഉണ്ട്. നമ്മളെ ഡാർഫുള്ളൊക്കെ അകത്ത് തന്നെ. നമുക്ക് അകത്ത് പോയി വീഡിയോ എടുക്കാനൊന്നും പെർമിഷൻ ഇല്ല. നിങ്ങൾക്ക്
चिया।
ഈ ഒരു ഏച്ചി ഇവിടുത്തെ കടയിൽ കയറിയിട്ടുണ്ട്. Nepal ഇൽ അധികവും സ്ത്രീകളാണ് കേട്ടോ ജോലി ചെയ്യുന്നത്.
हमारे India में चाय बोलते हैं उसे।
നമ്മളെ India ആയിട്ട് വ്യത്യാസം ചെയ്യുമ്പം Nepal ഇൽ സ്ത്രീകളാണ് അധികം കടകളിലൊക്കെ ജോലി ചെയ്യുക കേട്ടോ.
हाँ, मिल जाएगी?
ഇവിടുത്തെ ഇവരെ ഭർത്താക്കന്മാരൊക്കെ നമ്മളെ ഗൾഫ് പോലുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യും.
हैं? एक ही जने के लिए चाहिए, थोड़ी भी है तो चलेगी।
ഇവിടുത്തെ ചെറിയൊരു കടയാണ്.
मैं नहीं पीऊंगी, यही पियेंगे।
हाँ,
ക്യാ വൺ ടീ
वन टी है इनके पास।
आप पियो?
तो you drink, you can drink it.
You want momos?
I am not going to drink tea. No, I don't want momos.
No?
No.
Okay, momos है. Okay, Nepal ഇലൊരു ഏച്ചിയാണ് കേട്ടോ. ഇവർ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു ജനങ്ങളാണ്. സുഹൃത്തുക്കളെ, ഇന്ത്യയിൽ നിന്നും Nepal പോയി Nepal ഇൽ നിന്നും വീണ്ടും ഞാൻ എൻ്റെ റൂമിൽ വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ കാണിച്ച റൂമുണ്ടല്ലോ, അവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. കാരണം എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ഉള്ളത്. പുതിയ ക്യാമറ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ പോയത്. ഇതാണ് ഞാൻ നിൽക്കുന്ന ഡോർമെട്രീൻ്റെ രാത്രി കാഴ്ച. ഇന്നിവിടെ കുറേ എന്താണ് അമ്മമാരും ഏട്ടന്മാരും വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവർ ആദി കൈലാസ് യാത്രയ്ക്ക് വേണ്ടി വന്നതാണ്. നിങ്ങൾ ആദി കൈലാസ് ഇല്ലെങ്കിൽ ഓം പർവ്വതമൊക്കെ ട്രെക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ ഇവിടുത്തെ ഈ ഒരു പ്രോപ്പർട്ടി ഓണർ നമ്പർ കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ താമസിച്ചുകൊണ്ട് പുള്ളിക്കാരൻ്റെ ഗ്രാമത്തിൽ പോയി അവിടെയും താമസിച്ച് നേരെ ആദി കൈലാസ് ഓം പർവ്വത് ട്രെക്കിംഗ് ഒക്കെ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന റൂമിൻ്റെ നൈറ്റ് കാഴ്ച. ഇവിടുന്ന് ഞാൻ നാളെ വീണ്ടും Nepal ഇലേക്ക് പോകും. ഞാൻ അവിടുത്തെ പോലീസുകാരോടൊക്കെ ചോദിച്ചു എന്താണ് പ്രോസസ്സ്, ക്യാമറ ഒക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടോ? പണ്ട് ഞാൻ ചെറിയൊരു മൊബൈലും ഗോപ്രയാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ വില കൂടിയ ഐറ്റംസ് കൊണ്ടുപോകുമ്പോൾ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്. പക്ഷെ അവർ പറഞ്ഞു നിലവിൽ പ്രശ്നമൊന്നുമില്ല, അതിൻ്റെ ബില്ല് എപ്പോഴും കൈവശം വേണമെന്നൊക്കെയാണ് പറഞ്ഞത്. 25,000 രൂപ ഇന്ത്യൻ പൈസയാണ് നമുക്ക് നിലവിൽ ബോർഡർ വഴി കടന്നു പോകുമ്പോൾ കൈവശം വെക്കാൻ പറ്റുക. എൻ്റെ ഓൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത് Nepal യാത്രയ്ക്ക് വേണ്ടി 15,000 രൂപ ഇന്ത്യൻ പൈസയാണ്. അതായത് 24,000 രൂപയായിട്ട് കിട്ടും. അതാണ് എൻ്റെ നിലവിലെ പ്ലാൻ എന്ന് പറയുന്നത്. എന്തായാലും ബാക്കി കാഴ്ചകൾ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ അടുത്ത കാഴ്ചകൾ Nepal ഇലെ കാഴ്ചകളാണ്. അവിടുത്തെ ഗ്രാമത്തിൻ്റെ എല്ലാ ഭംഗികളും ഞാൻ കൊണ്ടുവരും. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു വ്ളോഗിൻ്റെ കൂടെ തന്നെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്ത്യയിൽ താമസിച്ച ഒരു ഹോം സ്റ്റേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, ശിവായി ഹോം സ്റ്റേ. അവിടെ നിന്നും ഇന്ന് രാവിലെ ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് Nepal ഇലാണ്. അത് ഞാനിപ്പോൾ ഇരിക്കുന്ന ചെയർ കണ്ടു, അതായത് Nepal ഇലെ ഡാർച്ചുല ഡിസ്ട്രിക്റ്റിൽ, പ്രോപ്പർ ഡാർച്ചുല ഡിസ്ട്രിക്റ്റിൽ വരുന്ന ആ ടൗണിലെ ഒരു വീട്ടിലാണ്. വീടെന്ന് പറഞ്ഞാൽ ഹോം സ്റ്റേയിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് Nepal ഇൽ വന്നിരിക്കുവാണ്. കൂടാതെ തന്നെ മണി എക്സ്ചേഞ്ച് ചെയ്തു. മണി എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പെർമിഷൻ ഇല്ല. നിങ്ങൾക്കറിയാം, ഇത്രയും വലിയ ബാഗ് എടുത്ത് നടക്കുന്നിടയിൽ ഞാൻ വീഡിയോ കൂടി എടുക്കുമ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ Nepal യാത്രയ്ക്ക് വേണ്ടി ഞാൻ കരുതുന്ന പൈസ എത്രയെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ പൈസ 15,000 രൂപയാണ് ഞാൻ എൻ്റെ ഒരു മാസം ഒന്നര മാസത്തേക്കുള്ളൊരു ബഡ്ജറ്റ്. നിങ്ങൾക്കറിയാം, ഇതൊന്നും നിങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്ക് ഇതൊന്നും ഒന്നുമല്ല എന്ന് അറിയായിരിക്കും അല്ലേ? പക്ഷേ എൻ്റെ യാത്ര അറിയാലോ, ഞാൻ കാൽനടയായും ലിഫ്റ്റ് അടിച്ചൊക്കെ പോകുന്നൊരു വ്യക്തിയാണ്. കിട്ടുന്ന അഭയം സ്വീകരിച്ച് പോകുന്നൊരു വ്യക്തി മാത്രമാണ്. ഇന്ത്യൻ പൈസ 15,000 രൂപ എനിക്ക് മാറിക്കിട്ടിയത് എത്ര ചോദിച്ചാൽ Nepal പൈസ 24,200 രൂപ എനിക്ക് തന്നിട്ടുണ്ട്. 1000-ൻ്റെ നോട്ടും 500-ൻ്റെ നോട്ടും പിന്നെ 100-ൻ്റെ 2 നോട്ടുമാണ് എനിക്ക് തന്നിട്ടുള്ളത്. 1.6 വാല്യൂ കറക്റ്റായിട്ട് തന്നു. ഞാൻ ഇന്ത്യയിൽ താമസിക്കുന്ന ഹോം സ്റ്റേൻ്റെ കൂട്ടുകാരനാണ് ഇവിടെ Nepal ഇലുള്ളൊരു കടക്കാരൻ. അങ്ങനെയാണ് പരിചയപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ Nepal യാത്ര ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കൂടെ നിൽക്കണം. ഈ വീഡിയോ ഞാൻ ഇപ്പോൾ തന്നെ വൈൻഡപ്പ് ചെയ്യുന്നില്ല. ഇതിൻ്റെ കൂടെ കുറച്ച് ഗ്രാമത്തിലെ ഭാഗങ്ങളും ഇവിടുത്തെ ജനങ്ങളെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. ഞാൻ വന്ന പാലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി Nepal ഇലെ പൂർണ്ണമായുള്ള വിഷ്വൽസ് കാണാം.
Nepal ഇൽ നിന്നുമാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഈ കാണുന്നതാണ് India Nepal ബോർഡറായ ഒരു പാലമാണ്. ഏകദേശം ഒരു 300 മീറ്റർ മാത്രം വരുന്ന ചെറിയൊരു പാലാണ് കേട്ടോ. കാൽനടയായി സഞ്ചരിക്കുന്ന ഒരു എന്താണ് ബോർഡർ കൂടെയാണ്. സാധനങ്ങളും കാര്യങ്ങളൊക്കെ കയറ്റുമതി ചെയ്യുന്നതിലൂടെ ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യൻ പൈസ 25,000 രൂപയാണ് മാക്സിമം നമ്മൾക്ക് കയ്യിൽ വെക്കാൻ സാധിക്കുക. ഞാനിപ്പോൾ താമസിക്കുന്ന റൂമിലാണ് ഉള്ളത്. അവിടുത്തെ താഴത്തെ കടയാണ്. ഈ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് കേട്ടോ. ഇവർ മാസു ചാവലെന്ന് പറയും. മാസു ചാവലെന്ന് പറയുമ്പം നേപ്പാളി കിത്തന പൈസ? നേപ്പാളി 300, ഇന്ത്യക്ക 200. അതായത് ഇന്ത്യക്കാർക്ക് നമുക്ക് 200 രൂപയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. നേപ്പാളിലാണെങ്കിൽ 300 രൂപ വരും കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലൊരു ബിരിയാണീന്റെ പൈസ എന്ന് പറയും. കാരണം മട്ടൺ എന്ന് പറയുന്നത് ഇവിടുത്തെ ലോക്കൽ മട്ടണാണ് കേട്ടോ. അത് കുറച്ച് ഹെൽത്തിയാണ്. പിന്നെ അതിന്റെ കൂടെ ഇവർ ഈ റായി സബ്ജി, അച്ഛാ ഇത് റായിയാണ് കേട്ടോ. ഇവിടെ കിട്ടുന്ന ഒരു ഇലയാണ്. അത് വെച്ചിട്ട് കറി ഉണ്ടാക്കും. പിന്നെ ചാവൽ, പിന്നെ ഉരുളക്കിഴങ്ങ്, പരിപ്പ്, കക്കിടിയേ നമ്മൾ കക്കിരിക്കൊക്കെ പറയാറില്ലേ. അപ്പം ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ Nepal ഇൽ കിട്ടുന്ന മെയിനായിട്ടുള്ള ഫുഡ് എന്ന് പറയുന്നത് മാസു ചാവലാണ്. ഇവിടെ നോൺ വെജ് നല്ലതുപോലെ കഴിക്കും. ചിക്കൻ മട്ടൺ ഇവർക്കില്ലാണ്ട് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം ഇവിടെ വന്നുകൊണ്ട് എനിക്ക് ഇവർ വെൽക്കമായിട്ട് തന്ന ഒരു ഫുഡ് കൂടിയാണ് ഇന്നത്തെ മട്ടൺ എന്ന് പറയുന്നത്. ഞാൻ അധികം മട്ടൺ കഴിക്കാറില്ല, പക്ഷെ ഇവർ തരുമ്പോൾ നമുക്കത് കളയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം കണ്ടല്ലോ, ഇതാണ്. ഇതൊക്കെ ഗ്രാമത്തിലെ എന്താണ് വീടുകളാണ്. ഡാർച്ചുള്ള പട്ടണത്തിൽ നിന്ന് മാറിയിട്ടാണ് കേട്ടോ ഈ വീടുകളൊക്കെ വരുന്നത്. ഭയ്യ നമസ്തേ.
नमस्ते।
ഞാൻ ബോലിയേ
साहिल अवस्थी है मेरा नाम।
ഷൈലോ ഷൗൽ ഔസ്തി, ബഹുത് ബടാ നാം ഹെ.
साहिल अवस्थी।
ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേയിലൊരു പയ്യനാണ് കേട്ടോ. Thank you, thank you. ആപ്കാ ലാംഗ്വേജ് ധന്യവാദ്. ഹിന്ദി ലാംഗ്വേജ് ധന്യവാദ്. അച്ഛാ, എന്തായാലും ഇവരെ
धन्यवाद नेपाली ल्याङ्ग्वेज हो।
റാം റാം നേപ്പാളിയേ. ആ ഇതുണ്ട് ഇവിടെ കണ്ടോ, ഇവിടുത്തെ വൈദ്യങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവുക. ക്യാ ബോൾത്തെ ഹിന്ദി മേ?
बैगन।
ബഗൻ. അച്ഛാ,
नेपाली में भंडा।
നേപ്പാളി മേ വെണ്ട.
भंडा।
അച്ഛാ അച്ഛാ, ബണ്ട ബണ്ട बंडा बंडा।
भंडा। भंडा।
अच्छा अच्छा, आप प्रॉपर नेपाली है? ठीक है भाई है।
यो YouTube में हेरिए।
हेलो नमस्ते।
नमस्ते।
नाम बोलिए।
नाम निशांत अवस्थी।
निशांत औस्ती। औस्ती इधर ही आदमी कास्ट है, औती कास्ट है। अच्छा अच्छा, ठीक है। कल्चर है।
अवस्थी कास्ट है, ये गांव पूरा अवस्थी का ही है।
और ये गांव पूरा औस्ती है, आदमी का लास्ट में हौती।
अवस्थी।
अच्छा अच्छा, ഇതൊക്കെ ഇവിടുത്തെ വീടാണ് കേട്ടോ. ഇവിടെ ബക്രിയൊക്കെ ഉണ്ട്, ആടുണ്ട്.
दो बड़ी बड़ी गाय है।
ഇതുണ്ടോ ഫേമസ് ബക്രിയെ. സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ താമസിച്ച ഹോട്ടലാണ് നിങ്ങൾ ഈ കാണുന്നത്. അവിടുത്തെ ഒരാളാണ്. നമസ്തേ ജി. നമസ്തേ.
नमस्ते।
ഞാൻ ബോലിയേ?
Hansraj Awasthi.
അച്ഛാ, आपका होटल का नाम क्या है?
Om hotel and lodge.
Home hotel and lodge in Darchula, Nepal.
Darchula.
നല്ലൊരു മനുഷ്യൻ കേട്ടോ, സുന്ദര കുട്ടപ്പനാണ്. എനിക്കിവിടെ നല്ല സ്റ്റേയും കാര്യങ്ങളും ഭക്ഷണമൊക്കെ തന്നു. നമ്മൾ മലയാളികൾ Nepal ഇൽ ഡാർച്ചുല വഴി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ താമസിക്കാം കേട്ടോ. ഇവിടെ റൂമിനൊന്നും വലിയ പൈസയും കാര്യങ്ങളൊന്നും ഇല്ല. India അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന്റെ പകുതി മാത്രമേ ഇവിടെ താമസിക്കാനുള്ളൂ. പക്ഷേ നല്ല ഭക്ഷണം നിങ്ങൾക്ക് കഴിക്കാൻ സാധിക്കും കേട്ടോ. मैं आज जाना है.
अरे चलो चलो, शुभ यात्रा।
ठीक है, thank you.
धन्यवाद।
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് Nepal ഇലെ ഡാർച്ചുല ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയിട്ട് ചെറിയൊരു ഗ്രാമപ്രദേശത്താണ്. ഗ്രാമത്തിന്റെ പേരും ഡാർച്ചുല തന്നെയാണ്. ഈ ഒരു വണ്ടി കണ്ടോ? ഈ ഒരു വണ്ടിയിൽ ഞാൻ ഡൽഹിക്ക് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്തേക്ക് പോവാണ്. ഇവിടുന്ന് ഏകദേശം 13 കിലോമീറ്റർ ഉണ്ട്. ഇവർ എന്നോട് ആദ്യം പറഞ്ഞത് ഇന്ത്യൻ പൈസ 5000 രൂപയാണ്. ഞാൻ പറഞ്ഞു കേരളത്തിനെ വാക്കിംഗ് ചെയ്ത് വരുന്നതാണ്, ഇവിടെ ഇപ്പം മഴയാണ്, എനിക്കവിടെ എത്തിപ്പെടാൻ പറ്റില്ല. നിങ്ങളെ Nepal ഇലെ ആൾക്കാരൊക്കെ എന്റെ കേരളത്തിൽ കുറേ ജോലി ചെയ്യാറുണ്ട്, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഇന്ത്യയിലെ 500 രൂപ തന്നാൽ നിന്നെ 13 കിലോമീറ്റർ ആക്കാം. കാരണം ഇവർ സിമെൻറ്റ് ഇതൊക്കെ കൊണ്ടുപോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിലാണ് ഇവർ പോകുന്നത് കേട്ടോ. ഭയ്യ തോടെ തരാമോ? തോടെ. ആ, ഈ ഒരു വണ്ടി കണ്ടോ? ഇതിലെന്റെ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ഡൽഹിക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വീഡിയോ എടുത്ത് നാളെ കാണിച്ചു തരാം. ഏക മിനിറ്റ്. Thank you. ആപ്കാ നാം ബോലിയേ? സൺ. അച്ഛാ, ടീക്ക് ഹെ, thank you. അപ്പം ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ഞാൻ പോകുന്നത്. ഇവിടെ ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ വണ്ടി ഡ്രൈവർ കേട്ടോ. ഇവിടെ എന്താണ് ആൾക്കാർക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. നമ്മൾ ഇന്ത്യക്കാർ ഇവിടെ വന്നാൽ നമ്മളെ ഒരു വ്യത്യസ്തമായ ഫോറിനേഴ്സൊക്കെ നമ്മൾ വരാറില്ല, അതേ ഒരു ഫീലാണ് നമുക്കിവിടെ കിട്ടുക. അപ്പോൾ ഈ ഒരു വണ്ടിയിലുള്ള യാത്ര വീഡിയോസ് കൂടി കാണാം.
Your language?
Malayalam.
Oh, Malayalam.
Yeah.
Oh, English?
English, English not little bit.
Little bit.
Kerala, Kerala people also using English and Malayalam.
Okay, forward. Oh, okay. Hello. हजुर।
വണ്ടി പോകുന്ന വഴിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയാണ് വണ്ടി പോകുന്നത്.
म यो बजारबाट सुन्नु न।
അയ്യോ,
Very dangerous road.
യാ. സത്യം പറഞ്ഞാൽ ക്യാമറ ബാലൻസ് ചെയ്യാൻ പോലും എനിക്കാവുന്നില്ല. ഇന്ത്യയിലാണെങ്കിൽ നല്ല റോഡ് ഉണ്ടായിരുന്നു, പക്ഷെ Nepal ഇലെ റോഡ് വളരെ മോശം കേട്ടോ. ഗ്രാമത്തിലേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഇതുണ്ടോ, വണ്ടി ഡ്രൈവർ ഇവിടെ നിന്ന് ഇങ്ങനെ ഓടിക്കുക. ആ പ്രോ ഡ്രൈവറ്, പ്രോ ഡ്രൈവറ്. വണ്ടീനകത്ത് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, 2-3 ആൾക്കാർ കൂടി വന്നു എന്റെ കൂടെ തന്നെ. ഇവരെ സമ്മതിക്കണം കേട്ടോ, ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നതിന്.
ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ കണ്ടോ, മൊത്തം വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെയാണ്. എന്താ അമ്മോ. ഒരു വെള്ളത്തിന് മുകളിലൂടെയാണ് കേട്ടോ വണ്ടി ഓടിച്ചു പോകുന്നത്. ദൈവമേ, അപകടം പിടിച്ചൊരു ഏരിയ ആണ് കേട്ടോ. ഞാൻ പോകുന്ന വണ്ടി ഇവിടെ ചെളിയിൽ പൂണ്ടു പോയിട്ടുണ്ട്. ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ് കേട്ടോ. അവരെന്താണ് പിക്കാസ് കൊണ്ട് റോഡ് ശരിയാക്കുന്നുണ്ട്. ടയർ കുയിന് പോയത്. ഹൊമ്പോ അരിയൊക്കെ ഉണ്ട് കേട്ടോ ബാക്കിൽ. ഇത് ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ് ഇവർ. നല്ലതുപോലെ വണ്ടി ചെളിയിൽ താണ്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഈ ഒരു ഭാഗം മൊത്തം ചെളിയിൽ താണ് കിടക്കുക. എന്തല്ല അവസ്ഥ. 10 വർഷമായിട്ട് ഇവരെ റോഡ് ഇങ്ങനെയാണെന്നാണ് ഗ്രാമവാസികൾ പറയുന്നത്. ഈ വണ്ടിയില്ലേ, ഞാനിന്ന് കയറിയതുകൊണ്ടാണ്, കൂടാതെ അരിയും കൊണ്ട് പോകുന്നതുകൊണ്ടാണ് എനിക്കിന്ന് വണ്ടി കിട്ടിയത്. അല്ലാത്ത പക്ഷം സിംഗിളായിട്ടൊരു സവാരി നടത്തണമെങ്കിൽ ഇവിടെ 10,000 രൂപയൊക്കെ വേണമെന്നാട്ടോ ഇവർ പറയുന്നത്. അതുകൊണ്ട് എന്താ, സവാരി ഇല്ലെങ്കിൽ 10 ആൾക്കാർ വണ്ടിയിലില്ലെങ്കിൽ ഗ്രാമവാസികൾ 10-ഉം 13 കിലോമീറ്റർ അരിയും എല്ലാം എടുത്ത് നടക്കുന്ന കേട്ടോ പറയുന്നത്. ഈ കാട് ഏരിയകളിലൂടെ. എന്തായാലും സമ്മതിക്കണം. അതാണ് പറഞ്ഞത്, നേപ്പാളീസ് എന്താണ് ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ജനങ്ങൾ കൂടിയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നേപ്പാളിലെ ഒരു ഗ്രാമത്തിലാണ്. ഇത് കണ്ടോ, എൻ്റെ കൂടെ ചെറിയ കുട്ടിയുണ്ട്. അവിടെ ക്യാമറ വെച്ചല്ലോ, ആ ക്യാമറ തൊടാൻ വേണ്ടി വരുന്നതാണ്. എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാനിപ്പോൾ ഉള്ളത് ദൈലേക്ക് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള കൂടുതൽ അപ്ഡേഷൻ ഞാൻ കൊണ്ടുവരും. ഇവൻ്റെ കൈ വിട്ടാലേ ആ ക്യാമറയെ പിടിച്ച് വലിച്ചിടും കേട്ടോ. ഇതാണ് കേട്ടോ ഇവരെ കടയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് എൻ്റെ അടുത്ത യാത്ര എങ്ങോട്ടാണ്, ഞാൻ നിൽക്കുന്ന ഗ്രാമം ഏതാണ്, ഇപ്പം കണ്ടല്ലോ. അതായത് Nepal യാത്ര സ്റ്റാർട്ട് ചെയ്തൊരു വ്ളോഗിലാണ് ഇതൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെക്കൻഡ് പാർട്ട് ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ഞാൻ നിൽക്കുന്ന ഗ്രാമത്തിൻ്റെ കാഴ്ചകളുമായി ഞാൻ ഉടനെ വരാം.